ദേശീയ തലത്തിലെ മെഡിക്കൽ എൻട്രൻസ് നീറ്റ് യുജി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പരീക്ഷയിൽ ഉജ്ജ്വല വിജയം നേടി പാലാ ബ്രില്യന്റ് സ്റ്റഡി സെന്റർ. കോഴിക്കോട് സ്വദേശിനി ദീപ്നിയ കേരളത്തിൽ ഒന്നാമതെത്തി. ആദ്യ പത്ത് റാങ്ക് നേടിയ മലയാളികളിൽ എട്ട് വിദ്യാർത്ഥികളും ബ്രില്യന്റിൽ പരിശീലനം നേടിയവരാണ്.
ഈ വർഷത്തെ നീറ്റ് യു ജി പരീക്ഷയിലും പതിവ് പോലെ പാലാ ബ്രില്യന്റ് സ്റ്റഡി സെന്ററിന് തിളക്കമാർന്ന നേട്ടം. കോഴിക്കോട് സ്വദേശിനി ദീപ്നിയ ഡി ബിയാണ് കേരളത്തിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയത്. അധ്യാപക ദമ്പതികളായ ദിനേശിന്റെയും ബിജിയുടെയും മകളായ ദീപ്നിയ അഖിലേന്ത്യാ തലത്തിൽ നൂറ്റി ഒൻപതാം റാങ്കും പെൺകുട്ടികളിൽ പതിനെട്ടാം റാങ്കും നേടി. ഷെഫിൻ മൻസൂർ കെ പി അഖിലേന്ത്യാ തലത്തിൽ ഇരുന്നൂറാം റാങ്കോടെ കേരളത്തിൽ രണ്ടാമതെത്തി. സബീഹ ബായ് മൂന്നാം സ്ഥാനവും എൻ ആർ രാമനാഥ് നാലാം സ്ഥാനവും കരസ്ഥമാക്കി. ചെൽസി എസ് തെരേസ കേരളത്തിൽ അഞ്ചാം സ്ഥാനത്താണ്. ബ്രില്യന്റിലെ ഇരുപത്തിയാറ് വിദ്യാർത്ഥികളാണ് അഖിലേന്ത്യാ റാങ്കിങ്ങിൽ ആയിരത്തിനുള്ളിൽ ഇടം പിടിച്ചത്. അയ്യായിരം റാങ്കിനുള്ളിൽ ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് വിദ്യാർത്ഥികളും പതിനായിരം റാങ്കിനുള്ളിൽ അറുന്നൂറ്റിപ്പത്ത് വിദ്യാർത്ഥികളും ഇടം നേടി. ഇത്തവണത്തെ നീറ്റ് യു ജി പരീക്ഷയിൽ എൺപത്തിരണ്ട് ശതമാനത്തിലധികം വിജയം നേടിയിരിക്കുകയാണ് പാലാ ബ്രില്യന്റ് സ്റ്റഡി സെന്റർ. ഓരോ വർഷവും നിരവധി മലയാളി വിദ്യാർത്ഥികളാണ് ബ്രില്യന്റിലൂടെ എം ബി ബി എസ് സ്വപ്നം സാക്ഷാത്കരിക്കുന്നത്. Twenty four Kottayam.